ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശീതള സുമിത്രയോട് വന്ന് മാപ്പ് പറയുകയാണ്, അമ്മേ ഞാനങ്ങനൊന്നും പറയാനായിട്ട് പാടില്ലായിരുന്നു, അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്, എന്നോട് ക്ഷമിക്കണം അമ്മേ എന്നൊക്കെ. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, എന്തിനാ മോളെ നീ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാനത് അപ്പോഴേ മറന്നു, ഞാനൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. പക്ഷേ നിന്നെയും സച്ചിനെയും ഞാൻ ഒരിക്കലും വേർപിരിക്കാനായിട്ട് നോക്കുകയല്ല, കാരണം അവനൊന്ന് തണുക്കട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കാം, എന്നിട്ട് നീ അങ്ങോട്ട് പോയാൽ മതി. ഇപ്പം അതെല്ലാം വിട്ടേര്. ദേ അനുവും അനിയും കുഞ്ഞൊക്കെ വരുന്നുണ്ട്, നമ്മ അതിൻ്റെ തിരക്കിൽ വേണം പോകാനായിട്ട്. അവർ വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ആ കുഞ്ഞിനെ കാണാനായിട്ടേ കൊതിയായി ശീതളെ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളും ഭയങ്കര സന്തോഷം. അതെ അമ്മേ, അമ്മ പറഞ്ഞപ്പോൾ ഏട്ടനെയും ഏട്ടത്തിയെയും കുഞ്ഞിനെയൊക്കെ കാണാനായിട്ട് എനിക്കും കൊതിയായി. അവരുള്ള സന്തോഷ ജീവിതമായിരിക്കും ഇനി നമ്മൾ നയിക്കാനായിട്ട് പോകുന്നതല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ പെട്ടിയും എല്ലാം എടുത്ത് ഇറങ്ങാനായിട്ടുള്ള ശ്രമമാണല്ലോ. അപ്പം നമ്മുടെ അനന്യ വന്ന് വീണ്ടും പറയുകയാണ്, അനിരുദ്ധേ പോണ അനിരുദ്ധേ, എന്തിനാ അനിരുദ്ധേ ഇവിടെ വിട്ട് പോകുന്നത്, മോളെ കൊണ്ടുപോലെ അനിരുദ്ധേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക്, മോളോ ഏതായാലും ഞാൻ പോകുമെന്ന് തീരുമാനിച്ചു അനന്യെ, ഇതിൽ നിന്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, നീ എന്താണ് ഇനി പറയാനായിട്ട് പോകുന്നതെന്നും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് ഇവിടെ വെച്ച് ഒരു സീൻ വേണ്ട, മോളായിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. നിന്നായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു അനന്യെ, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നിന്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായ കാര്യമാണ്, അതുകൊണ്ട് ഇനി വേണ്ട, ഏതായാലും വിട്ടേര്, അതായിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്യക്കാണെങ്കിൽ ഭയങ്കര ഒരു സങ്കടം. അപ്പോൾ കുഞ്ഞ് ചോദിക്കുകയാണ്, നമ്മളിനി ഇങ്ങോട്ട് തിരിച്ചു വരില്ലേ മമ്മി, മമ്മിയും കൂടി വാ മമ്മി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ അനന്യയാണെങ്കിൽ കരഞ്ഞ് കണ്ണീരൊക്കെ കാണിച്ചിങ്ങനെ നിൽക്കുകയാണ്. അനന്യെ വേണ്ട, ഇനി കുഞ്ഞിനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സ് വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഏതായാലും പോവുകയാണ്. അങ്ങനെ പെട്ടിയൊക്കെ കിടക്കെടുത്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ അനന്യ അവിടെ ഇരുന്നിട്ട് കുഞ്ഞിന് കുറേ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ വാ മോളെ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും വലിച്ചടിച്ചുകൊണ്ട് അനിരുദ്ധും പോവുകയാണ്. അപ്പോൾ കുഞ്ഞാണെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ട് അമ്മേ ടാറ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റയും കൊടുക്കുകയാണ്. അനന്യാണെങ്കിൽ ഭയങ്കര കരച്ചിലേ, തൻ്റെ ഭർത്താവും നഷ്ടപ്പെട്ടു, തൻ്റെ മകളും നഷ്ടപ്പെട്ടു, ഇനി താൻ എന്തിനു ജീവിക്കണം എന്നാലോചിച്ചിട്ട് തന്നെയാണ് നമ്മുടെ അനന്യ ഇനി നിൽക്കുന്നത്. ഇനി തിരിച്ചു വിളിച്ചാൽ വരേയില്ല, തനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, താൻ ഒരിക്കലും തൻ്റെ അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു, സുമിത്രാൻ്റെ മരിച്ചെന്നുള്ളതിന് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ അനന്യ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജ. അപ്പൊ പൂജയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കാരണം സിദ്ധാർത്ഥ് ഓരോ ദിവസം അവിടെ നിൽക്കും തോറും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. സരസ്വതി അമ്മയുടെ സ്വഭാവമാണെങ്കിൽ അതിനേക്കാളേറെ വഷളായിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും ആ സിദ്ധാർത്ഥിനെ അവിടെ നിന്ന് പടിയിറക്കണമെന്ന് തന്നെയാണ് നമ്മുടെ പൂജയുടെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെ അനന്യയും അനിരുദ്ധും എല്ലാവരും വരുന്നതിന്റെ തിരക്കിൽ ഈ സുമിത്രയും ശീതളും അടുക്കളയിൽ കയറി ഭയങ്കര പണിയാണ്. അവർക്ക് വേണ്ടിയുള്ള സദ്യയും കാര്യങ്ങളും കൊച്ചിന് വേണ്ടിയുള്ള പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കണമല്ലോ, അതിനു വേണ്ടിയുള്ള തിരക്കിൽ. അങ്ങനെ നമ്മുടെ പൂജ നേരെ നേരെ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയുടെ ഭയങ്കര എടുത്തുചാട്ടം. പൂജേ, നീ എന്താ നിന്റെ ഭാവം? ദേ നീ ഇവിടെ തോന്നിയ സമയത്ത് വരിക, തോന്നിയ സമയത്ത് പോകുക, അതൊന്നും ഇവിടെ നടക്കത്തില്ല. ദേ മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, നീ മര്യാദക്ക് ജീവിച്ചോളൂ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പൂജയ്ക്കാണെങ്കിൽ ഭയങ്കര അരിശം വരികയാണ്. അപ്പൊ പൂജയാണെങ്കിൽ, അല്ല ഞാനൊരു കാര്യം അച്ചമ്മയോട് ചോദിക്കട്ടെ, അല്ല അച്ചമ്മയുടെ വർത്തമാനം ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അച്ചമ്മയുടെ വീടാണെന്ന് തോന്നുമല്ലോ. ഇതേ അച്ചമ്മക്ക് കിട്ടിയ ഔദാര്യമാണ്. അച്ചമ്മ ഇവിടെ കിടന്ന് ഒരുപാട് പ്രസംഗിക്കാനായിട്ട് നിൽക്കണ്ട, നിങ്ങൾക്ക് ഇവിടെ യാതൊരു അധികാരമില്ല. ഇതെൻ്റെ അമ്മയുടെ വീടാണ്, നിങ്ങളും അമ്മയും തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ഇങ്ങനെ ഈ പൂജ ചോദിക്കുകയാണ്. അപ്പൊ പൂജയുടെ ആ ഒരു ചോദ്യം കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ നീ എന്താ പറഞ്ഞത്, എനിക്കെന്താ ഇവിടെ അധികാരമെന്നാ? അധികാരം കാണിച്ചില്ല, എന്തധികാരം കാണിക്കും? നിങ്ങളാണ് ഇവിടെ നിന്ന് ആദ്യം പുറത്തിറങ്ങേണ്ടത്, അല്ലാതെ എന്നെ ഭരിപ്പിക്കാനായിട്ട് നിങ്ങൾ വരണ്ട. അത് കേട്ടതും സരസ്വതി അമ്മ, എടി നീ എന്താടി പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മക്ക് അടിക്കാനായിട്ട്, പൂജയെ അടിക്കാനായിട്ട് കൈ ഉയർത്തുകയാണ്. പക്ഷേ പഴയ പൂജയാണോ? പൂജയാണെങ്കിൽ സരസ്വതി അമ്മയുടെ കൈ കയറി ഒറ്റ പിടുത്തം. സരസ്വതി അമ്മയാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. അതേ എന്നെ തല്ലാൻ മാത്രം നിങ്ങളായില്ല, നിങ്ങളുടെ കൊച്ചുമക്കളെ പോയി തല്ലിയാൽ മതി, അല്ലാതെ ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, എന്നെ തല്ലാൻ മാത്രം നിങ്ങൾക്ക് അധികാരവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പൂജയാണെങ്കിൽ നല്ല കിടിലൻ മറുപടിയും കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പടിയിറക്കണം, എന്നാൽ മാത്രമേ ഈ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ, എന്നാലേ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, അല്ലാതെ ഒരു കാര്യവും ഇവിടെ നടക്കാനും പോകുന്നുമില്ല. അതുകൊണ്ട് എന്താ വേണ്ടെന്ന് ഈ സരസ്വതിക്കറിയാം. സരസ്വതിയുടെ കൈ പിടിക്കാൻ മാത്രം നീ വളർന്നോ പൂജ, നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്, നിന്നെ ഞാനിവിടെ നിന്ന് അടിച്ചിറക്കും എന്നാണ് സരസ്വതി അമ്മയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ എന്തൊക്കെയോ ചിന്തിച്ച്, കാരണം സുമിത്രയെക്കുറിച്ച് മാത്രമല്ലേ സിദ്ധാർത്ഥന് ചിന്തിക്കാനുള്ളൂ. സുമിത്രയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, എന്നിട്ട് പഴയതുപോലെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിട്ട് കുട്ടികളും മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് സിദ്ധാർത്ഥിന്റെ മനസ്സിലിരിപ്പ്. പക്ഷേ നമ്മുടെ സുമിത്ര വിട്ടുകൊടുക്കോ? സുമിത്രയ്ക്കാണെങ്കിൽ അയാളെ കണ്ണിന് നേരെ കണ്ടൂടാ. അങ്ങനെ സിദ്ധാർത്ഥ് ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂജയാണെങ്കിൽ ഇനി ഇയാളിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ, കാരണം അസുഖം മാറി എല്ലാം മാറി, പിന്നെന്തിനാ ഇവിടെ താമസിക്കുന്നത്, അതിൻ്റെ കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മുടെ പൂജ നേരെ സിദ്ധാർത്ഥിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അങ്കിളെ ഞാനൊരു കാര്യം പറയട്ടെ അങ്കിളെ. എന്താ പൂജ, എന്താ കാര്യം? അങ്കിളെ, അങ്കിളുടെ അസുഖം മാറി, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അങ്കിളെ, ഇനിയും ഇവിടെ നിൽക്കുന്നത് ശരിയാണോ അങ്കിളെ? മറ്റുള്ളവരൊക്കെ എന്ത് പറയും അങ്കിളെ? അങ്കിളും അമ്മയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, ഇനിയും അങ്കിൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയാണത് ബാധിക്കുന്നത്. എൻ്റെ അമ്മയുടെ നല്ല പേരിന് അത് ബാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്കിള് ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലത് എന്ന് ഈ പൂജ പറയുകയാണ്. അപ്പൊ ഈ പൂജ ഈ പറയുന്നത് സരസ്വതി അമ്മ കേൾക്കുകയാണ്. അപ്പൊ സരസ്വതി അമ്മ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മക്ക് അത് സഹിക്കാനായിട്ട് പറ്റിയില്ല. നീ ആരാടി ഇങ്ങനെ പറയാനായിട്ട്? എൻ്റെ മോനോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ നീ ആരാണെന്നാ ചോദിച്ചത്? ഞാൻ ആരാണെന്ന് ഇവിടെ എൻ്റെ അമ്മയ്ക്കറിയാം. പിന്നെ സിദ്ധാർത്ഥങ്ങൾ ആരാണ് ഇവിടെ താമസിക്കാനായിട്ട്? ദേ സിദ്ധാർത്ഥങ്ങൾ അവകാശപ്പെട്ട വീടൊന്നും അല്ലല്ലോ ഇത്. പിന്നെ സിദ്ധാർത്ഥങ്ങളും എൻ്റെ അമ്മയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇങ്ങനെ താമസിക്കേണ്ട കാര്യമില്ല. ഇത് കേട്ട സരസ്വതി വീണ്ടും കലി വന്നിട്ട്, എടി പൂജെ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ മാത്രം നീ നിന്നെ ഇവിടെ വാടി എന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പൂജയാണെങ്കിൽ വിട് അച്ഛമ്മേ വിട്, അച്ഛമ്മനോട് വിടാനാ പറഞ്ഞത്. വിടില്ലടി, നീയാണ് ഇവിടെ നിന്ന് ആദ്യം പുറത്തു പോകേണ്ടത്. നീയും സുമിത്രയും തമ്മിൽ എന്താടി ബന്ധം? ദേ നിന്റെ അച്ഛൻ കല്യാണം കഴിച്ചു, പക്ഷേ നിന്നെ സുമിത്ര പ്രസവിച്ചിടുന്നില്ലല്ലോ. നിന്റെ പ്രസവിച്ച അമ്മേ ചത്തുപോയി എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ക്രൂരമായിട്ട് പറയുകയാണ്. അപ്പോ ഇതെന്താണ് ഇവിടെ ബഹളമെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ശീതളും സുമിത്രയും ഓടി വരികയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൂജയിട്ട് കരയിപ്പിക്കുകയാണ് സരസ്വതി അമ്മ. പക്ഷേ പൂജയെ കരയിപ്പിച്ചു കഴിഞ്ഞാൽ സുമിത്ര സഹിക്കോ? കാരണം രോഹിത് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും എൻ്റെ മോള് കരയാനുള്ള ഇട വരരുത്, കാരണം അവൾ അമ്മയില്ലാതെയാണ് വളർന്നത് എന്നൊക്കെ. അപ്പോൾ രോഹിത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ് ഒരു നിമിഷം അവിടെ സുമിത്ര. ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് കലി വരികയാണ്. സുമിത്ര നേരെ സരസ്വതി അമ്മയുടെ നേരെ ആഞ്ചലിക്കുകയാണ്. അമ്മേ നിർത്തമ്മേ, എന്തിനാണ് അവളെ ഇങ്ങനെ വഴക്ക് പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഈ സുമിത്രയുടെ കയ്യിൽ നിന്ന് നല്ല കൊട്ട് തന്നെ സരസ്വതി അമ്മക്ക് കിട്ടും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇനി സരസ്വതി അമ്മയും സരസ്വതി അമ്മയുടെ മകനും കൂടി അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അപ്പോൾ അതൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.